പി വി അൻവർ മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം.
അതെ അതെ, നല്ല കാര്യമല്ലേ? സന്തോഷം,
കെ സുധാകരൻ പറഞ്ഞത് ലീഗിനും ലീഗിനും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് താങ്കളെ യു ഡി എഫ് എടുക്കണമെന്നാണ് കെ സുധാകരൻ പറഞ്ഞത്.
ശുഭാപ്തി വിശ്വാസം ഉണ്ടോ?
ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ, എല്ലാവരും കൂട്ടായി തീരുമാനം എടുക്കാനാണ് പറഞ്ഞത്.
സന്തോഷം, വളരെ സന്തോഷം.
പ്രശ്നം സതീശന് മാത്രമാണോ?
ആര് പറഞ്ഞു?
ബാക്കിയുള്ളവർക്ക് കുഴപ്പമില്ല.
ആർക്കും കുഴപ്പമില്ല, പുള്ളിക്കും കുഴപ്പമില്ലല്ലോ.
അൻവർക്ക് ആരെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ ഈ സമയം വരെ? ഇപ്പൊ അങ്ങ് വാർത്താ സമ്മേളനം
പലരും പലരും ബന്ധപ്പെടുന്നുണ്ട്.
അങ്ങ് ആഗ്രഹിച്ച പോലെ ആരെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ?
ശുഭാപ്തി വിശ്വാസം ഉണ്ടോ?
എങ്ങനെ?
ശുഭാപ്തി വിശ്വാസം
ഞാൻ എപ്പോഴും ശുഭാപ്തി വിശ്വാസത്തിലാണല്ലോ, അതിൽ കുറവൊന്നുമില്ലല്ലോ.
ഈ പ്രശ്നമൊക്കെ രമ്യമായി പരിഹരിക്കപ്പെടുന്നതാണോ?
അതെ അതെ, നോക്കാം, we will see.
ഇന്ന് രാത്രിക്ക് മാത്രമേ നിൽക്കണ്ടാവും.
നമുക്ക് കാത്തിരുന്ന് കാണാമെന്നാണ് പി വി അൻവർ പറയുന്നത്. ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ് താനിപ്പോൾ ഉള്ളത്. താൻ തന്നെ അനുകൂലിച്ചുകൊണ്ടുള്ള നിലപാടുകളെക്കുറിച്ചൊക്കെ അത് നല്ലതായി, നല്ല തീരുമാനം എന്നൊക്കെയാണ് പി വി അൻവർ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ശുഭാപ്തി വിശ്വാസം ഇപ്പോഴും ഉണ്ടെന്ന് അൻവർ പറയുകയാണ്. പക്ഷെ എന്തായിരിക്കും ഒരു തീരുമാനം എന്നുള്ളതിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. യു ഡി എഫ് എന്ത് തീരുമാനത്തിലെത്തും എന്നുള്ളതാണ് നമ്മൾ ഈ നിമിഷത്തിലും നോക്കിക്കാണുന്നത്. വാർത്താ സമ്മേളനത്തിന് ശേഷം പി വി അൻവർ വീണ്ടും പ്രതികരിക്കുകയായിരുന്നു. ശക്തമായി ആഞ്ഞടിക്കുകയായിരുന്നു ഇന്ന് രാവിലെ പി വി അൻവർ വാർത്താ സമ്മേളനത്തിലൂടെ വി ഡി സതീശനെതിരെ. ആ വാർത്താ സമ്മേളനം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം വീണ്ടും വന്നിരിക്കുകയാണ്. ദീപക് മലയമ്മ ചേരുന്നുണ്ട്. ദീപക്, എന്താണ് പി വി അൻവർ പറയുന്നത്?
അദ്ദേഹം ശുഭാപ്തി വിശ്വാസമുണ്ട് എന്നുള്ള പ്രതികരണമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇത്രയും സമയം അദ്ദേഹം വീട്ടിലുണ്ടായിരുന്നു. അല്പസമയം മുൻപ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഏതെങ്കിലും തരത്തിൽ കൂടിയാലോചനകളൊക്കെ ഇനി വരുന്ന മണിക്കൂറുകളിൽ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് അറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കെ സി വേണുഗോപാലിലാണ് പ്രതീക്ഷ എന്നുള്ളതായിരുന്നു നേരത്തെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പി വി അൻവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതുവരെ ഔദ്യോഗികമായ അത്തരത്തിൽ ആ കോളുകളൊന്നും വന്നതായി അദ്ദേഹം സ്ഥിരീകരിക്കുന്നില്ല. മറിച്ച് പല നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ആ കോളുകൾ തനിക്ക് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അത്തരം കൂടിയാലോചനകളിലേക്ക് പോവുകയും ഈ ഒരു പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുമോ എന്നുള്ളത് കൂടിയാണ് നമുക്കറിയേണ്ടത്. നേരത്തെ കെ സുധാകരന്റെ പ്രതികരണം, ഒപ്പം തന്നെ അടൂർ പ്രകാശിന്റെ പ്രതികരണമൊക്കെ വരുന്ന ഘട്ടത്തിൽ അതിൽ ഒരു സമവായത്തിന്റെ സ്വരം പലയിടങ്ങളിലും കണ്ടു. പ്രത്യേകിച്ച് കെ സുധാകരൻ ഘടകകക്ഷിയാക്കി അൻവറിനെ കൊണ്ടുവരണം എന്നുള്ള നിലപാട് തന്നെ സ്വീകരിക്കുമ്പോൾ അടൂർ പ്രകാശ് പറയുന്നത് അദ്ദേഹം പറഞ്ഞ തെറ്റുകൾ അത് തിരുത്തുകയാണെങ്കിൽ കാര്യങ്ങൾ പരിഗണിക്കാം എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങൾ അടൂർ പ്രകാശിന്റെ ഭാഗത്ത് നിന്ന് വരുന്നു. അങ്ങനെ യു ഡി എഫിന്റെ ഭാഗമായിട്ടുള്ള നിരവധിയായ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് അൻവറിനെ പൂർണ്ണമായും തള്ളണം എന്നുള്ള നിലപാടല്ല, മറിച്ച് അൻവറിനെ സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ സ്വീകരിക്കണം എന്നുള്ള ചില പ്രതികരണങ്ങളൊക്കെ വരുന്നത് നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ പി വി അൻവർ ആ വീട്ടിൽ നിന്നുള്ള പ്രതികരണം വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇപ്പോഴും ശുഭാപ്തി വിശ്വാസമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആ അർത്ഥത്തിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ തന്നെ പറഞ്ഞിരുന്നത് കെ സി വേണുഗോപാലുമായി സംസാരിക്കാൻ ഉണ്ട്, അതിനുള്ള ഒരു സമയം ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അത് സംബന്ധിച്ച ഒരു വ്യക്തത പി വി അൻവറുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്നില്ല. പക്ഷേ കൃത്യമായി ബാഗൊക്കെ പാക്ക് ചെയ്ത് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഒരു കൂടിയാലോചനകൾ ഒരു പക്ഷേ കോഴിക്കോട് ഉൾപ്പെടെ നടക്കാനുള്ള സാധ്യതകൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് തള്ളാനും കഴിയില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആ, ഇവിടെ നിന്ന് ആ, പുറപ്പെട്ട ഇനിയിപ്പോൾ ആ, കെ സി വേണുഗോപാൽ ആ, ഏതാണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടിയാണ് കോ- ആ, കോഴിക്കോട് എയർപോർട്ടിലെത്തുന്നത്. അതിനുശേഷം വൈകിട്ട് നാല് മണിക്ക് ആ, കോഴിക്കോട് ഒരു പരിപാടിയിൽ ഉൾപ്പെടെ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടി ആ, അത് ആ, ഇപ്പോൾ അങ്ങനൊരു ആ, സമയം ആ, ലഭ്യമായിട്ടുണ്ട് എങ്കിൽ ആ, പി വി അൻവറുമായി ആ, കൂടിക്കാഴ്ച നടത്താൻ കഴിയുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ രമ്യമായി ഈ പ്രശ്നം പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് യു ഡി എഫ് ദ്രുതഗതിയിൽ പോകുമോ എന്നുള്ളത് കൂടിയാണ് നമുക്കറിയേണ്ടത്.
ഓക്കെ,
വരും മണിക്കൂറിൽ ആ കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പി വി അൻവർ ഇത്രയും സമയം വീട്ടിൽ തങ്ങി ഇപ്പോൾ അദ്ദേഹം ആ, പുറത്തേക്ക് പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ശരി ശരി ദീപക് മലയമ്മയാണ് തത്സമയം വിവരങ്ങൾ നൽകിയത്.